സംഘപരിവാറിന്റെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടല്ല അവരുടെ പദ്ധതികൾ, അവരൊരു ലോങ് ടൈം പ്രോസസ്സാണ്. ഛത്തീസ്ഗഡിലാവട്ടെ ഒറീസയിലാവട്ടെ അവിടെ ഈ വനവാസി കല്യാണം എന്ന രീതിയിൽ ആദിവാസി മേഖലകളിൽ ആദ്യം ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനും സ്കൂളുകളും വെച്ചിട്ടാണ് അവരവിടെ ആ മേഖലകളിൽ സ്വാധീനം ഉറപ്പിച്ചു വന്നത് എന്ന് പറയുന്ന പോലെ ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ മുസ്ലിം സമുദായവുമായിട്ട് എതിർപ്പിക്കാൻ വേണ്ടി ദീർഘകാല പ്രോജക്റ്റാണ്. അവരതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, സംഘടനകളുടെ രൂപീകരണമുണ്ട്, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഉള്ള ലേഖനങ്ങളും പ്രചരണ മാധ്യമങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോജക്റ്റിനെ കൃത്യമായി മനസ്സിലാക്കി പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം മതനേതൃത്വങ്ങൾക്കുമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. അത് നമ്മൾ എക്സ്പോസ് ചെയ്യണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം, തുടർച്ചയായി നിങ്ങളുടെ ടാർഗറ്റ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അവിടെ മതനേതൃത്വവും ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. ഈ വന്നിരിക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസംരക്ഷണമോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകളെ ഉയർത്താനല്ലല്ലോ.
പക്ഷെ കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പലപ്പോഴും അങ്ങനെ ഒരു നിലപാടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അവരെനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇടക്കാലത്തൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ചിലരൊക്കെ തന്നെ അത്തരത്തിൽ സ്വാധീനിക്കപ്പെടാൻ കഴിഞ്ഞെങ്കിലും അവർക്ക് പോലും പിന്നെ അത് കൃത്യമായി മനസ്സിലാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ രാജ്യത്തുണ്ടാവുമല്ലേ. ഇവിടെ മുനമ്പത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒറീസയിൽ ക്രിസ്ത്യൻ സന്യാസിനിമാരെ മുഴുവൻ ആക്രമിച്ചത്.
ഉണ്ട്. ഛത്തീസ്ഗഡിൽ നടന്നു,
ഛത്തീസ്ഗഡിൽ നടന്നു, എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മതനേതൃത്വം അത് മനസ്സിലാക്കിയേ പറ്റൂ. കാരണം ജനങ്ങളിത് മനസ്സിലാക്കുന്ന ഒരു സമൂഹം നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. BJPയുടെ ആ ഒരു അജണ്ടയെ 99% ആളുകൾക്കും കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മത നേതൃത്വവും അത് മനസ്സിലാക്കിയിട്ടുണ്ട്, മുസ്ലിം മത നേതൃത്വവും കൃത്യമായി അത് മനസ്സിലാക്കേണ്ടതുണ്ട്.